Bayern മ്യൂണിക്കിന്റെ പത്തൊമ്പതുകാരനായ ഫ്രഞ്ച് ഫോർവേഡ് മാത്തിസ് ടെല്ലിനെ സൈൻ ചെയ്യുന്നതിനെ കുറിച്ചാണ് ചെൽസി ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ലണ്ടൻ ക്ലബിന്റെ ടെല്ലിലുള്ള താൽപര്യം വളരെ കാലമായി നിലനിൽക്കുന്നതാണ്. ക്രിസ്റ്റഫർ എൻകുങ്കു ഉൾപ്പെടുന്ന വിശാലമായ ഒരു ഡീലാണ് ചെൽസി ഇപ്പോൾ മുന്നോട്ട് വെക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് റെന്നസിൽ നിന്ന് ടെല്ലസ് ബയേൺ മ്യൂണിക്കിൽ ചേർന്നത്. പതിനേഴാമത്തെ വയസ്സിൽ ബയേണിന്റെ എക്കാലത്തെയും പ്രായം കുറഞ്ഞ ഗോൾ സ്കോററായി മാറിയ കൗമാരക്കാരൻ ക്ലബിനായി അമ്പത്തിയൊമ്പത് ലീഗ് മത്സരങ്ങൾ കളിച്ചിട്ടുമുണ്ട്. എന്നാലും ഈ സീസണിൽ അദ്ദേഹത്തിന് അവസരങ്ങൾ കുറഞ്ഞു വന്നു. വെറും ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് മിനിറ്റ് മാത്രമേ താരത്തിന് ഈ സീസണിൽ കളിക്കാൻ കഴിഞ്ഞുള്ളൂ. ചെൽസിയിലേക്കുള്ള ഈ നീക്കം ടെല്ലസിന് കൂടുതൽ അവസരങ്ങൾ നൽകുമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. ക്രിസ്റ്റഫർ എൻകുങ്കു അതേസമയം ചെൽസിയിൽ കഴിവ് തെളിയിക്കാനാകാതെ കഷ്ടപ്പെടുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആർ ബി ലെപ്സിഗിൽ നിന്ന് ചെൽസിയിൽ ചേർന്ന ഈ ഫ്രഞ്ച് താരം എല്ലാ മത്സരങ്ങളിൽ നിന്നുമായി പതിമൂന്ന് ഗോളുകൾ നേടിയെങ്കിലും പ്രീമിയർ ലീഗിൽ സ്ഥിരമായ സ്ഥാനം ഉറപ്പിക്കാൻ പാടുപെടുകയാണ്. എൻകുങ്കുവിനെ സ്വാപ്പ് ചെയ്ത് പകരം ടെല്ലസിനെ ലഭിക്കാനാകും ചെൽസി ശ്രമിക്കുക. എൻകുങ്കുവിനെ സ്വന്തമാക്കാൻ ബയേണിന് ആഗ്രഹമുണ്ട് എന്നത് ചെൽസിക്ക് കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാവാനും സാധ്യതയുണ്ട്.
നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.